മൃദുല ചോദിക്കുന്ന അപ്പാപ്പനെ.
എടാ സ്നൈപ്പേ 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 700 ഈ പിങ്ങിലൊന്ന് വന്നേ.
നീ ഉണ്ടല്ലോ കിരി, ഇപ്പം നീ പണ്ടൊരു റിലേഷൻ ആയിട്ടാണ് കിരി നീ ഈ സിറ്റിന്ന് പോണത്. നമ്മളത് ഭയങ്കരമായിട്ടുള്ള
അല്ല, ഇതൊന്ന് കേട്ടോ നീ ഒരു മിനിറ്റ്. അത് മുറിവ് മാത്രമല്ല ഉണ്ടാക്കിയത്, അതിന്റെ വയറ്റിൽ ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു ഇവൻ.
വയറ്റിലുണ്ടാക്കി
നീ അവളുടെ വയറ്റിലും ഉണ്ടാക്കി, അത് എനിക്ക് നല്ലൊരു മുറിവും ഉണ്ടാക്കി, ക്ഷതവും ഉണ്ടാക്കി, എന്റെ പേരിൽ നാണക്കേടും ഉണ്ടാക്കിയിട്ടാണ് നീ പോയത് കഴിഞ്ഞ വട്ടം. മനസ്സിലായേ? ഒരു 2.5 വർഷത്തേക്ക് പോയി. ആ കൊച്ചിന് അച്ഛനില്ല, ആ സ്നഗ്ഗി വേണം, അതിന് മറ്റേ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഗ്യാങ്ങോസിൽ നിന്ന് കുറെ ഫണ്ട് ഞാൻ കൊടുക്കുകയും ചെയ്തു അവക്ക്. നീ ഉണ്ടാക്കുന്ന പ്രശ്നമല്ല എന്റെ പരിപാടി, മനസ്സിലായോ?
ഇനി നിന്റെ റിലേഷനെ എന്താ പറയാ, നീ ഇതിന് മുന്നോട്ട് പോകണം. നമുക്ക് നിന്നെ ഇനി ഇതൊക്കെ വയ്യ. പിത്തൾജിയുടെ കാര്യം അറിഞ്ഞല്ല, പിത്തൾജി മരിച്ചപ്പോ തന്നെ നമ്മുടെ ഉള്ളിൽ എല്ലാവർക്കും ഭയങ്കര വിഷമം ഉണർത്തിയ ഒരു കാര്യമാണ്. അപ്പൊ നിനക്ക് കല്ലറടിക്കാൻ നീ ഇട വരുത്തരുത് ഇനി. അല്ല, സത്യം പറഞ്ഞാൽ നിന്റെ കല്ലറി കുഴിച്ചാണ് പകുതി വരെ നമ്മള്. പിന്നെ ബാബു പറഞ്ഞിട്ടാണ് നമ്മളെ ഇട്ട് മൂടിയത്.
സത്യം സത്യം, നമ്മള് സത്യം പറഞ്ഞാൽ നിന്റെ മെമ്മോറിയലൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്.
അണ്ണാ പറഞ്ഞ ബൈ the Y, നമ്മൾ ടെക്കിക്ക് വേണ്ടി ഒരു കുഴി
ടെക്കിക്ക് ട്രിക്കിക്ക് പറയണ വേണം കേട്ടാ, രണ്ടിനെ കാണാനില്ല.
അടുത്തടുത്ത കല്ലറായിട്ട് വെക്കേണ്ടി വരും.
സത്യം പറഞ്ഞാ ടെക്കി ഒരു വലിയ ബിസിനസ് യാത്ര എന്നാണ് എനിക്ക് അവസാനം കിട്ടിയ വിവരമാണ്.
അല്ല, നീ പറഞ്ഞ കാര്യം പറഞ്ഞ അവന്റെ അടുത്ത് എനിക്ക്
ഞാൻ എടാ പറഞ്ഞു വന്നു കഴിഞ്ഞാ നീ അപ്പോ
അപ്പാപ്പന് ഫീൽ ആയി പോയി. അങ്ങനെ ഫീൽ
പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാങ്ങിന്റെ അവസ്ഥ എനിക്ക് അറിയാല്ല. കുറെ പേരൊക്കെ ഇപ്പം ബ്രേക്കപ്പ് ഒക്കെ അനുഭവിച്ച് നിൽക്കുന്നവരുടെ ഫ്രണ്ടില് നീ ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നടക്കുമ്പോ അവരെ ഭയങ്കരമായിട്ട് അത് വിഷമത്തിലാഴ്ത്തും. ഒന്നാമത്തെ കാര്യം.
എനിക്കും
കാരണം ഈ സ്നൈപ്പിന്റെ ഒക്കെ ആണെങ്കിൽ ഇപ്പൊ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നീ ഇങ്ങനെ പറയുമ്പോഴേ അത് ചിലർക്കൊക്കെ കൊള്ളും, ഭയങ്കരമായിട്ട് വിഷമാവും. അപ്പൊ നീ അത് മനസ്സിലാക്കണം. നമ്മളത് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവരൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ അലീനെ കൊണ്ടുവന്നിട്ട് കൊഞ്ചി കൊഞ്ചി കഴിഞ്ഞാൽ ഈ പെണ്ണില്ലാത്ത ഇവർക്ക് വിഷമം വരത്തില്ലേ? ഇവർക്ക് മീൻസ് വിഷമം വരത്തില്ലേ?
ഞാൻ ആരുടെ
ഇവൻ അവനെ മോട്ടിവേറ്റ് ചെയ്യല്ലേ, എന്നെ താത്തുവാണ്, മനസ്സിലായോ? എന്നെ മാനസികമായിട്ട്
നമ്മളിന്നലെ അങ്ങനെ പോയത്.
എടാ ചന്ദ്ര, നിന്നെ ബാക്കിയുള്ളവരെ മാനസിക തളർത്താനല്ല, അവനെ മോട്ടിവേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്, മനസ്സിലായോ?
മോട്ടിവേഷനാണ്.
ആ മോട്ടിവേറ്റ്
എല്ലാവർക്കും കുത്തുന്നുള്ള ചന്ദ്ര നീ.
അപ്പൊ സത്യം പറഞ്ഞാ നിനക്കൊരു കഴിവുണ്ടാക്കി. പണ്ട് നിന്നെ ഷാർപ്പ് ഷൂട്ടർ എന്ന പേരിലാണ് നിന്നെ അറിയപ്പെട്ടിരുന്നത്, മനസ്സിലായില്ലേ? അത് 2018 നിനക്ക് അവസാനമായിട്ട് ആ പേര് നിന്നെ ആരോ വിളിച്ചു കേട്ടോ. ഞാൻ ആരോ
19.
I mean 19. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് ആ പേര്, പക്ഷെ നിനക്ക് അതിനുള്ള കാലിബർ ഇപ്പോഴും ഉണ്ട്. നിന്റെ കാലിബർ പോയിട്ടില്ല, മനസ്സിലായില്ലേ?
റെഡിയാക്കാൻ ചന്ദ്ര. പക്ഷെ ഒരു റിലേഷൻഷിപ്പ് സൈഡിലുള്ള എന്താ പ്രശ്നം? എടാ നിനക്കിപ്പോ നല്ലപോലെ വെടിയിക്കാറ്, എന്നിട്ട് അലീനെ ഉണ്ട് നിനക്ക് സൂര്യ വരെ ഉണ്ടല്ലോടാ.
എടാ സത്യം കൂട്ടത്തിൽ നിലം പറിച്ചാലും കൈ പറിക്കാത്ത ഒരാളെ നമ്മുടെ കൂട്ടത്തിലുള്ളൂ, അത് കീരിക്കാടനാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നിനക്ക് ഷാർപ്പ് ഷൂട്ടർ എന്നുള്ള പേരിട്ടത്. അപ്പൊ നീ അതിലോട്ട് കൂടി വരണം, മനസ്സിലായില്ലേ? അല്ലേ അണ്ണാ? അങ്ങനെയുണ്ട്.
ആ
പോയെന്ന് തോന്നുന്നു.
അപ്പാപ്പനും ഒരു പെങ്കൊച്ചോടെ.
ഓ
അണ്ണാ ഈ അപ്പാപ്പന് മാറി അണ്ണാ അപ്പാപ്പൻ.
ഇല്ല അത് സംശയിക്കാം.
എടാ അതും കൂടെ എനിക്കിപ്പോ താങ്ങാനുള്ളൊരു ചേച്ചിയില്ലടാ കിളവൻ.
ഇനി അങ്ങേരെ കൊണ്ട് എന്ത് പറ്റാനാ? അങ്ങേരെ കൊണ്ട് എന്ത് പറ്റാനാ ഈ പ്രായത്തില്?
അല്ല ഇന്നലെ കീരിസെട്ട് റാഷേന്റെ കൂടെ ഉണ്ടായേ.
ആ അതെ, നമ്മൾ ഒരുമിച്ചായിരുന്നു. നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ആ നിക്ക് നിക്ക് സ്നൈപ്പേ സ്നൈപ്പേ സ്നൈപ്പേ,
സ്റ്റാൻഡിൽ വെച്ച്
വളഞ്ഞ്
ആ
ഇന്നലെ നീ ഇവനെ ഒറ്റയ്ക്കാണോ കണ്ടത് അതോ കൂടെ ഒരു പെങ്കൊച്ചുമായിട്ടാണോ കണ്ടത്?
അണ്ണ ഞാൻ ബൈക്കിൽ കയറി എന്നെ വിളിച്ചോണ്ടിരുന്ന റാഷാന്നാണ്.
ഞാൻ ആശയം ഒരുമിച്ച്.
അണ്ണാ വന്നാ പറഞ്ഞേട്ടാ.
എടാ കേക്കടാ കേക്കടാ കീരി കേക്ക്.
ഓ കേക്കാ.
ഇവൻ ബൈക്കിൽ കയറിയപ്പോഴും ഇവനെ വിളിച്ചത് റാഷ എന്നാണ്.
അണ്ണാ
നീ
ഇവൻ ബൈക്കിലൊന്നും കേറിയില്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാ പോയത്. ഇവനൊക്കെ പുറകിൽ നിന്ന് വന്നതാ.
അണ്ണ കുറച്ചേരം കൂടി പോയെങ്കിൽ കിരിസെട്ട് എന്നെ കിസടിച്ചേനെ കുറച്ചും കൂടി.
സ്നൈപ്പേ സ്നൈപ്പേ അതൊന്ന് പറഞ്ഞ്
അതൊന്നുമല്ല.
വാസണ്ണ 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 ഒരു മിനിറ്റ്, വാസണ്ണ ഒരു മിനിറ്റ്, ഇന്ററപ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കല്ലേ.
മനസ്സിലാക്കി കൊടുറാ ഈ കീരിക്ക്. ആ ഇല്ല
മന്ദാരം പറഞ്ഞ കേട്ടായിരുന്നാ അണ്ണാ? വളഞ്ഞ് ചൂണ്ട പോലെ ഇരിക്കുന്ന സാമാനം കൊണ്ട് അങ്ങനെ എന്തിനു ചെയ്യാനാന്ന് അപ്പൊ പിന്നെ പറഞ്ഞ.
ഞാൻ ഇങ്ങനെ പറഞ്ഞ ചന്ദ്ര
ചൂണ്ട
ചന്ദ്ര എന്തൊക്കെയാ വൃത്തിയോട് പറയുന്നേ?
നീ പറഞ്ഞു, നീ പറഞ്ഞു.
ഇല്ല ഞാൻ പറഞ്ഞത് വാസണ്ണ ഒരു കാര്യമുണ്ട്.
എടാ ചൂണ്ടയിട്ടാലും മീൻ പിടിക്കാൻ കേട്ടോ.
ആ ക്രെഡിറ്റ് നിനക്കുള്ളതാ
വാസണ്ണ ഒരു കാര്യം പറയാനുണ്ട്.
വാസണ്ണ.
എന്താ പറ?
ഞാനല്ല, അവനാണ്.
തീർച്ചയായിട്ടും ഇന്നലെ റാഷ മാലിക്കാന്ന് പറഞ്ഞിട്ട് ശശിക്കൊക്കെ ആയിട്ട് പലയിട്ടൊക്കെ ഒരുത്തിരിക്കായിരുന്നു.
എടാ അത് ഇവനോട് പറഞ്ഞിട്ട് ഇവന് മനസ്സിലാവണല്ലടാ. ഇവൻ റാശയാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോഴും.
ആ
വാസോണ്ണ, എനിക്കൊരു പ്രൈവസി തരാതെ ഇവന്മാരെല്ലാരും കൂടെ പുറകെ വരുമായിരുന്നു, അതറിയാവോ വാസോണ്ണ?
എടാ പ്രൈവസി തരാൻ നീ ബൈക്കിനകത്ത് ഒറ്റയ്ക്ക് വട്ടനെ പോലെ സംസാരിച്ച് നടക്കുന്നതിന്റെ അടുത്ത് എന്ത് പ്രൈവസിയാടാ?
വാസോണ്ണ സൂസ, എനിക്ക് റാഷയ്ക്കൊരു പ്രൈവസി തന്നൂടെ?
പോടാ വട്ടം പട്ടി, നിന്നെ ഒന്നും ഉപദേശിച്ചിട്ട് കാര്യമില്ല, പോ. ഭ്രാന്തുള്ളവൻ, ഭ്രാന്തൻ.
ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി
എന്നാ ചങ്ങല പിടിക്കണോ?
ഇവനെ കാരില്
വാസോണ്ണ. പണ്ട് സൂസനായിട്ട് നടന്നപ്പോ നമ്മൾ ആരെങ്കിലും ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ടോ?
എടാ സൂസൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലാതെ നിന്റെ പോലെ. നിക്ക് നിക്ക്, ഞാൻ കാണിച്ചു തരാം. നിക്ക് നിക്ക്, ഇപ്പൊ എക്സാമ്പിൾ നോക്കിക്കോണേ. ഇന്നലത്തെ നീ ഞാൻ കാണിച്ചു തരാം. സുഖമാണോ? ആ അത് പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയതല്ലേ ഉള്ളൂ. മെനഞ്ഞാന്ന് മേടിച്ചോ? ആ അത് സാധനം ബാക്കി ഇരിപ്പുണ്ട്. പിന്നില്ല. ആ പോണോ?
ആരടുത്ത സംസാരിക്കണേ?
ഇറങ്ങാം. ആ നിനക്ക് സംശയം തോന്നുന്നില്ലടാ പട്ടി, നിനക്ക് സംശയം തോന്നുന്നു ഞാൻ ആരോട് സംസാരിക്കണതല്ലേ?
വാസുവിന്
ഈ സെയിം സാധനമാണ് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത്. നീ ഇങ്ങനെയായിരുന്നു ഇന്നലെ, മനസ്സിലായ?
അല്ല
പരസ്പര ബന്ധമില്ലാതെ ആരൊക്കെയോ എന്തൊക്കെയോ. ആ
അപ്പൊ ഇവിടെ സൈക്കോളജിസ്റ്റ് ആരെങ്കിലും ഉണ്ടോ? ഒരു പയ്യന്
ഇതായിരുന്നു നീ ഇന്നലെ, അത് മനസ്സിലാക്ക് നീ.
ഞാന് അടിപൊളിയായിട്ട് സൈക്കോളജി വായിക്കത്തില്ലേ?
വാസോണ്ണ, നമ്മൾ ട്രിപ്പിന് പോയതാ. പക്ഷെ ഇവന്മാര് സമ്മതിച്ചില്ല, ഇടക്കിടക്ക് കയറി
തന്നെ.
എന്നിട്ട് റാഷ എവിടെ?
വന്നു.
റാഷ എവിടെ?
എനിക്ക് ഇതിൽ കൂടുതൽ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് ലിമിറ്റേഷൻ ഉണ്ട് കീരി.
ഇന്ന് വന്നില്ല, ഇന്ന് ലീവല്ലേ.
എടാ കിരി, എടാ കിരിയുടെ ബെൽറ്റ് കണ്ടാ
ഓ
അപ്പൊ കൂട്ടത്തിൽ ഒരുത്തര് വട്ടാ, ഇവനെ കൊണ്ട് വല്ല സാമാനത്തിലോ തലയിലോ വല്ല ഷോക്കോ അടുപ്പിച്ച് നേരെയാക്ക്.
വിഷയം.
നിങ്ങൾ പണ്ട് പോയതുപോലെ.
അണ്ണാ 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 ശരി അണ്ണാ, ഞാൻ കാര്യം പെട്ടാ ഈ എലി അണ്ണനായിട്ട് ബ്രേക്കപ്പ് ചെയ്ത ഉള്ളതാണാ?
ആ എടാ എന്റെ അടുത്ത് എന്തിനാണ് ഇത് ഈ എലിയെയും കൊക്കിനെയും ചിമ്പാൻസിയൊക്കെ പറ്റി പറയണം? നിങ്ങൾ വേറെ കാര്യങ്ങളൊക്കെ ചോദിക്കടാ.
ഇല്ലണ്ണാ ഇല്ലണ്ണാ ഇല്ലണ്ണാ, അത് നമുക്ക് ഇനിയിപ്പം
എടാ ഞാൻ എന്താ പുതിയ ഗ്യാങ് മെമ്പേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് ഞാൻ അവരുടെ കൂട്ടത്തിൽ ഒരു ലീഡറായിട്ട് ഇപ്പൊ നിൽക്കണാണ്. സിറ്റുവേഷനെ പറ്റി ചോദിക്കുക. MG3 ആയിട്ടുള്ള സിറ്റുവേഷനിൽ നീ എവിടെ ആയിരുന്നടാ കിഴങ്ങ?
അണ്ണാ ഞാൻ അമ്മ മറ്റന്മാരെ തള്ളക്കി വിളിച്ചിട്ട് പുറത്ത് പോയായിരുന്നു.
ബാൻഡായിരുന്നു.
ലൂപ്പോൾ കണ്ടുപിടിച്ച്
ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്യണത് ഇപ്പൊ, മനസ്സിലായ? അതിന്റെ ഒരു സ്ട്രെസ് ഉണ്ട് എനിക്ക്.
എനിക്ക് സ്ട്രെസ് റിലീഫ് ഉണ്ടെന്നാ.
ആണോ? ഓ, സ്ട്രെസ് റിലീഫ് ആയിട്ട്
വാസുമോനെ, എനിക്ക് അത് മനസ്സിലായില്ലേ? കീരി ആക്ച്വലി സൈക്കോളജി അവന്റെ സ്ട്രെസ് റിലീസ് ചെയ്തേ. വാസുമോനെ അത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാണ്.
അപ്പാ
പറയുന്ന അപ്പൊ
തലയ്ക്ക് വട്ട് വന്നിട്ടുള്ള ഇതൊന്നും എനിക്ക് വേണ്ട അപ്പാപ്പ.
വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
വേറെ setup ഉണ്ട്. മറ്റേ എങ്ങനെ അറിയോ ഇങ്ങനെ കൈ.
ഞാൻ ഒറ്റ എക്സാമ്പിൾ പറയാം. ഈ നാട്ടിലുള്ള മൊത്തം ഉള്ള എന്നെ വട്ടെന്ന് വട്ടെന്ന് വിളിച്ചിട്ട് എനിക്ക് മനസ്സിന് സമാധാനം കിട്ടിയ പിന്നെ അതിൽ എന്ത് സമാധാനം എന്ന് പറയണേ? ഇവനെ ഇപ്പൊ സൂര്യബോസ് വരെ മറ്റേ തന്നെ സംസാരിക്കുന്ന പുണ്ടെന്നാണ് വിളിക്കണത് ഇവനെ, മനസ്സിലായോ? നാട്ടിലെ കൊച്ചുപിള്ളേരെ വരെ ഇങ്ങനെ ഇവനെ നിന്നെ ഈ കീരി
എന്നെ എന്തിനാ വിളിക്കുന്നവൻ?
എനിക്ക് ഉറങ്ങി എണീറ്റപ്പോ ശരിയായിരുന്നു വാസുമോനെ.
അപ്പൊ മൂത്ത ആളായോണ്ട് ഞാൻ പറയാണ്, എനിക്ക് പ്രൈവസി ആയിരുന്നില്ല. അറിയാം അറിയാം.
ആരാ കീരി നിനക്ക് പ്രൈവസി തരാത്തെ?
ഞാൻ ഇന്നലെ
ഇതാരാ? ഇതൊക്കെ നമ്മളെ പുതിയ ഗ്യാങ്ങിലെ ആൾക്കാരാണോ?
പിന്നെ അടുത്ത റിക്രൂട്ട്മെന്റ് അല്ലേ?
ഇല്ല അണ്ണാ, അണ്ണാ അണ്ണാ, ഞാൻ പറയട്ടെ, ഞാൻ അണ്ണാ കിരി, ഞാൻ നിനക്കൊരു ഇങ്ങോട്ടെന്നാ.
ഹലോ, ഇതാരാ?
ബ്രോ, എന്റെ പേര് പീറ്റർ പാക്കർ.
Peter Parker.
എന്നാ പിന്നെ അങ്ങ് വലയിട്ട് പൊക്കൂടെ?
Okay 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 okay.
അത് പീറ്റർ വേറെയാണ്.
പീറ്റർ.
അത് പീറ്റർ പാർക്കർ അല്ലേ? പാർക്കർ.
അതെ, അത് പാക്കറിനാണ്. പാക്കർ.
ഇങ്ങനെ നടക്കാൻ പറ്റില്ല. റിലേഷൻ നമ്മള്
ഇത്
പക്ഷെ നമ്മള് സംസാരിക്കണം.
ഗ്യാങ്ങിന്റെ ഡ്രോൺ പിന്നെ എന്റെ മൂട്ടിൽ കൊണ്ടിട്ട് അടിച്ച അവനെ അടിച്ചു പൊട്ടിച്ചേ.
അവന്മാര് വന്ന് ശല്യം ചെയ്യും.
എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അറിയാം. ഇപ്പൊ ബ്രേക്കപ്പിലാന്നേ ഉള്ളൂ.
അടിച്ചു പൊട്ടിച്ചാ പാപ്പൻ.
അത്രേ ഉള്ളൂ വാസുമോനെ. ഏതാ
അയ്യോ, പോലീസ് വന്നു.
സാധാരണ പെട്ടെന്ന് പൊട്ടിത്തെറിക്കണ്ടേ?
ഒറ്റ ബ്രേക്കപ്പേ ഉള്ളൂ.
അത് നമ്മള് പൊട്ടിയില്ല.
വാസോണ്ണ, ഇന്നലെ കീരിസേട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മള് കൂടെ പിടിച്ചെണ്ട് ബാലൻ എന്താ പറഞ്ഞെന്നറിയോ?
ആ പറയടാ.
വാസുണ്ണനെ ഇത് പഠിപ്പിച്ചു കൊടുക്കാം.
അതെന്താ?
പുറകെ വന്നപ്പോ നീ എന്താ പറഞ്ഞേ?
അങ്ങനെയെങ്കിലും ഒരു പെണ്ണ് കിട്ടിട്ട്.
ഒന്നും പറഞ്ഞില്ല, ഞാൻ അവിടെ ഓടി രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും ഞാൻ കാര്യം പറയട്ടെ, പ്രാവശ്യം മെനഞ്ഞാന്ന് സിറ്റിന്ന് പോയി.
വാസുമോനെ എന്നോട് അതൊരു കാര്യം പറ.
വായുവിനെ ഉമ്മ വെച്ച് നടക്കുമായിരുന്നു.
ചാറ്റിലുള്ള നിങ്ങളൊക്കെ ചിരിക്കാ ശരിക്കും.
ഹലോ സുഹൃത്തെ, പേരെന്തായിരുന്നു?
എന്റെ പേര് പരുന്ത് വാസു സുഹൃത്തെ, ഇപ്പൊ വരാം. എടാ, നിങ്ങൾക്കൊന്നും ഒരു വിഷമം. സുഹൃത്തെ, ഞങ്ങളൊരു അർജന്റ് കാര്യം ഡിസ്കസ് ചെയ്യാം സുഹൃത്തെ, പേഴ്സണൽ കാര്യമാണ് സുഹൃത്തെ.
വാസുമോനെ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നില്ലേ? എനിക്ക് തോന്നുന്നു ഈ ഇവന്മാരുടെ കൂടെ ഈ ആണുങ്ങളുടെ
പറ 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 പറ.
വാസുമോനെ, ഈ ആണുങ്ങളുടെ കൂടെ നടന്നിട്ടാന്ന് തോന്നുന്നു വാസുമോനെ നമുക്ക് ഈ ടെൻഷനും ഇത്ര സ്ട്രെസ്സും. എനിക്ക് തോന്നുന്നു അതിന് പകരം ഒരു പെണ്ണിനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ.
അപ്പാ സിറ്റിയിലെ എല്ലാ പെണ്ണുമാർക്കും പോങ്ങന്മാർക്കും പെണ്ണുണ്ട് അപ്പാപ്പ. നോക്കി ചന്ദ്രനൊക്കെ അഴിയും.
അപ്പൊ പേടിക്കണ്ട, അപ്പാപ്പൻ ഇത് മുൻകൂട്ടി കണ്ടിട്ട് ഇതില്ലാത്തവരുടെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പാപ്പ നിങ്ങൾ അപ്പാപ്പനല്ല, എനിക്ക് എന്റെ അപ്പനാണ്.
അങ്ങനെയൊന്നുമില്ല.
അണ്ണൻ അപ്പനെ കിട്ടി.
വാസുമോന് ഐശ്വര്യമായിട്ട് അപ്പൊ ഒരു നമ്പർ തരാം. ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ചേ.
അപ്പ ഫോണില്ല അപ്പ.
അത് ആദ്യം അണ്ണൻ വാങ്ങിക്കണം കേട്ടോ ഫോണ്.
ഫോൺ സെറ്റ് ചെയ്യട്ടെ ഞാനെന്നാ ഈ നമ്പർ അങ്ങ്.
ആ നമ്പറല്ല, നമ്പർ നമുക്ക് മാറ്റാം മാറ്റാം. ആ ചെറുക്കനെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു വാസുവനെ കാണാൻ. വാസുവൻ ഇല്ലായിരുന്നു. അവൻ 10 കോടി രൂപ ചോദിക്കില്ല, 10 20 കോടി ബ്ലാക്ക് കേട്ടോ ചോദിക്കുന്ന നമ്പർ.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ?
ആഹാ വാസോണ നമ്പർ ഉണ്ടോ? ഒന്ന് തരുമോ? ഞാനൊരു ഫോട്ടോ
കീരി കീരി ഇങ്ങോട്ടാ.
പറ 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 പറ.
എനിക്ക് ഷെയർ ചെയ്യ്. ഇപ്പൊ അണ്ണ ഒന്ന് നമ്പർ ഷെയർ ചെയ്യണം, ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം.
Security.
പുതിയ നമ്പർ പുതിയ നമ്പർ കിട്ടിയിട്ട് പോരെ, എന്നെ ഒന്ന് ആഡ് ചെയ്തേക്ക്.
What's the name of your favourite Veeru.
എന്നാ അപ്പൊ
Veeru.
101.
എന്നെ ഷെയർ ചെയ്യ്, എന്നാലേ സേവ് ചെയ്ത് ആഡ് ചെയ്യാൻ പറ്റൂ.
അതെ.
പാസ്വേഡ് എന്തടിക്കൂടാ? 1 2 3 4 5.
ഇതപ്പോ
കിട്ടിയില്ലേ?
അപ്പാ നിങ്ങൾ നമ്മളടുത്തും പറഞ്ഞില്ലല്ലോ.
എന്തെന്ന്?
വാസുണ്ണന്റെ ഡാഡി നിങ്ങളായിരുന്നാ? ആ
അതെ അതെ.
ആരോടും പറയാത്ത
ഇന്നലെ ശശികൊക്ക് നിന്റെ റാശിയാവാങ്കി എന്റെ ഡാഡി അപ്പാപ്പനായിക്കൂടെ? മനസ്സിലായ? അവൻ അമ്പരപ്പമായിട്ട് വന്നിരിക്കണ്. ഓരോ വട്ടുള്ള ഭ്രാന്തന്മാര്. അപ്പൊ
ഓ, പറ,
ബുദ്ധിയില്ലാത്തവന്മാര്.
എന്താ വാസുവിനെ?
നമ്പർ പറ അപ്പാപ്പ.
ആ ആദ്യത്തെ നമ്പര് എനിക്ക് രണ്ടുപേരെ ഇന്നലെ അപ്പൊ കണ്ടുള്ളൂ, അതുകൊണ്ട് അത് രണ്ടുപേരുടെ നമ്പരേ കിട്ടിയുള്ളൂ കേട്ടോ. ഇതിനോട് ഇത് ഈ കൊച്ചു കുറച്ച് മുന്നേ കൂടെ വന്ന് ഇൻട്രസ്റ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, കൊച്ചിന്റെ പേര്
എടാ, ഈ ഡ്രോൺ പ്രൈവസി ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യണ ഒരു
ആ പോയി പോയി പോയി.
ആ, പറ പറ.
ഈ ഈ ഇതുണ്ടല്ലോ, ആ കൊച്ചിന്റെ പേര് മൃദുല.
മൃദുല.
അയ്യോ, ഒന്നും പറ്റിയില്ലല്ലോ.
ഇല്ല.
നമ്പർ തപ്പിയ കൂട്ടത്തിൽ കൈ തട്ടിയതാ.
മൃദുല.
മൃദുല. അപ്പൊ ഇന്നലെ അപ്പാപ്പൻ പറഞ്ഞ കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. ടിവിയുടെ ലീഡർ ആണെന്നൊക്കെ കറക്റ്റ് ആയിട്ട് പറയണം കേട്ടോ.
പിന്നെ.